മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ബാലയുടെ ഭാര്യ എലിസബത്ത് ഉദയൻ. ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ള എലിസബത്ത് ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായി. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് സംശയിച്ചു തുടങ്ങിയത് തന്നെ. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ഒന്നും ബാലയോ എലിസബത്തോ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. ബാലയുമായുള്ള ബന്ധം അവസാനിച്ച ശേഷമാണ് എലിസബത്ത് ഡോക്ടർ ജോലി തുടരുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിലേക്ക് പോയത്. ഇതിനിടെ ഉണ്ണി മുകുന്ദന്റെ ചിത്രമായ മാർക്കോയെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എലിസബത്തിന്റെ പല വീഡിയോയ്ക്ക് താഴെയും മോശം കമന്റുകളുമായി നിരവധി പേർ എത്താറുണ്ട്. എന്നാൽ എലിസബത്ത് ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാറില്ല. അടുത്തിടെ പരിധിവിട്ട കമന്റുകൾക്ക് മറുപടി പറയാൻ തന്നെ തീരുമാനിച്ചിരുന്നു എലിസബത്ത്. അതിന്റെ ആദ്യപടിയെന്നോണം തന്നെ അപമാനിച്ചുകൊണ്ട് ഒരാൾ കുറിച്ച കമന്റിന്റെ സ്ക്രീൻഷോട്ട് എലിസബത്ത് പങ്കുവച്ചു. നീ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ബാലയുടെ ഭാര്യ എല്ലാം വെളിപ്പെടുത്തും, നിന്റെ മാനം പോകും, അതുകൊണ്ട് നീ ഇനി ആ വഴിക്ക് തിരിഞ്ഞു നോക്കല്ലേ എന്നാണ് ഒരു പ്രൊഫൈലിൽ നിന്നും വന്ന കമന്റ്. ഇനി ഇതുപോലുള്ള സ്പെഷ്യൽ കമൻസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മുന്നേയുള്ള സ്ക്രീൻഷോട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി മുതൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നാണ് എലിസബത്ത് സ്ക്രീൻഷോട്ട് പങ്കിട്ട് കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. രണ്ടും കൽപ്പിച്ച് പോരാടാനിറങ്ങിയ എലിസബത്തിനെ പ്രേക്ഷകരും പ്രശംസിച്ചിട്ടുണ്ട്. മോശം കമന്റ് ഇടുന്നവരുടെ വിവരങ്ങൾ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളും ചിലർ എലിസബത്തിന് കമൻസിലൂടെ പറഞ്ഞു നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വേണം പ്രതികരിക്കാൻ, മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ എലിസബത്ത് എന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.